കൽപ്പറ്റ നഗരസഭ പിടിക്കാൻ പടയൊരുക്കം തുടങ്ങിയ മുന്നണികൾ ഭരണം നിലനിർത്താൻ യു ഡി എഫ് കച്ചകെട്ടിറങ്ങുമ്പോൾ കൈവിട്ട ഭരണം തിരികെ പിടിക്കുക എന്ന ലക്ഷ്യമാണ് എൽ ഡി എഫിനുള്ളത് ഒരു സീറ്റെങ്കിലും നേടാനാകുമെന്ന പ്രതീക്ഷയിൽ ബിജെപിയും രംഗത്തുണ്ട് നഗരസഭയുടെ രൂപീകരണകാലം മുതൽ ഏറെ ശക്തി കേന്ദ്രമായിരുന്നു കൽപ്പറ്റ നഗരസഭ രണ്ടായിരത്തി പത്തിൽ ജനതാദൾ യു ഡി എഫിനൊപ്പം നിന്നതോടെ ഇരുപത്തിയെട്ട് ഡിവിഷനുകളിൽ ഇരുപത്തിയൊന്നെണ്ണം നേടി ചരിത്രത്തിലാദ്യമായി യു ഡി എഫ് ഭരണം നേടി രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും യു ഡി എഫ് അധികാരത്തിലെത്തി ഇതിനിടെ കാലാവധി തീരും മുമ്പേ ജനതാദൾ എൽ ഡി എഫിലേക്ക് തിരികെ പോയതോടെ ഭരണം എൽ ഡി എഫിനായി പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ചു നിലവിൽ പതിനഞ്ച് സീറ്റുകളുമായി യു ഡി എഫാണ് നഗരസഭ ഭരിക്കുന്നത് കൽപ്പറ്റയുടെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി എന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് യു ഡി എഫ് വളരെ അഭിമാനാഹമായ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളെ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കാനും അവർ ഞങ്ങളെ സഹായിക്കുമെന്നും ഞങ്ങൾ ഉറപ്പുണ്ട് കുടിവെള്ളത്തിൻ്റെ കൂടാതെ ഞങ്ങൾ ടൗൺ നവീകരണം ടൗൺ നവീകരണം നല്ല നല്ല മാതൃകാപരമായത് നടത്താൻ വേണ്ടി കഴിഞ്ഞു രണ്ട് സീറ്റിന്റെ ഭരണം ഇത്തവണ ഇത് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് യു ഡി എഫിന്റെ ഭരണ പോരായ്മകളും അഞ്ചു വർഷത്തിനിടെ മൂന്ന് ചെയർമാൻ കൽപ്പറ്റ നഗരസഭയിൽ വന്നതും സി പി എം ഇത്തവണ ആയുധമാക്കും അഞ്ചു വർഷത്തെ യു ഡി എഫിന്റെ ഭരണത്തിൽ നഗരസഭയ്ക്ക് മൂന്ന് ചെയർമാനാണ് ഏറ്റവും അവസാനം ഈ കൽപ്പറ്റ നഗരസഭയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത് പോലെയാണ് ഒരാഴ്ചക്ക് വേണ്ടിയിട്ട് ഒരു ചെയർമാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുത്തത് യഥാർത്ഥത്തിൽ ഈ ചെയർമാൻമാർ മാറുന്ന തർക്കവും ഗ്രൂപ്പ് തർക്കവുമായിട്ട് അഞ്ച് വർഷം നഷ്ടപ്പെടുത്തിയിട്ടാണ് നഗരസഭയിലുള്ളത് അത് കൽപ്പറ്റ നഗരസഭ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് മുന്നണികളെല്ലാം തന്നെ വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള അന്തിമഘട്ട ചർച്ചയിലാണ് അക്കൗണ്ട് തുറക്കാനാകുമെന്ന പ്രതീക്ഷയിൽ ബി തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കൽപ്പറ്റ നഗരസഭയിൽ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഭരണ നിലനിർത്താനുള്ള തിരക്കിട്ട ചർച്ചയിലാണ് യു ഡി എഫ് ഉള്ളത് എന്നാൽ നേരിയ വ്യത്യാസത്തിൽ കൈവിട്ട ഭരണം തിരിച്ചുപിടിക്കാനുള്ള പടയൊരുക്കത്തിലാണ് സി പി എം മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി അക്കൗണ്ട് തുറക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയും ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോരിക്കൊപ്പം ഫൈസദ്ൻബാല മീഡിയ വൺ വയനാട്